നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികളെ സ്വീകരിക്കാൻ സ്കൂളുകളിൽ ഒരുക്കിയ പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമായി. അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും മറ്റു ക്ലാസുകളിലെ കുട്ടികളും ഉൾപ്പെടെ പ്രവേശനോത്സവങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. നിലമ്പൂർ ഉപജില്ലാ പ്രവേശനോത്സവം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ വർണ്ണാഭമായി നടന്നു. അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുന്ന കുരുന്നുകളെ ജനപ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വാഗതം ചെയ്തു. വഴിക്കടവ് മുണ്ടയിൽ CPIM local committee നിർമ്മിച്ച സ്നേഹവീട് കുടുംബത്തിന് കൈമാറി. മുണ്ട ആശാരിപ്പൊട്ടിയിലാണ് സ്നേഹവീട് പൂർത്തീകരിച്ചത്. ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ട അഖിൽ ജോൺ എന്ന സഹപാഠിയുടെ ഓർമ്മയ്ക്കായി പാലമാട് സ്കൂളിലെ 2007 വർഷത്തിലെ 10B ബാച്ചിന്റെ നേതൃത്വത്തിൽ നെടുങ്കയം കാട്ടിനുള്ളിലെ പുലിമുണ്ട, മുണ്ടക്കടവ് എന്നീ കോളനികളിൽ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണ കിറ്റും ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും വിതരണം ചെയ്തു. MSF Nilambur municipal committee വർഷം തോറും നടത്തിവരുന്ന PV Muhammad Iqbal memorial excellence award ചടങ്ങ് PVS ആർക്കേഡിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികളെ സ്വീകരിക്കാൻ സ്കൂളുകളിൽ ഒരുക്കിയ പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമായി. അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും മറ്റു ക്ലാസുകളിലെ കുട്ടികളും ഉൾപ്പെടെ പ്രവേശനോത്സവങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു.
വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടികളെ സ്വീകരിക്കുവാൻ സ്കൂളുകളിൽ ഒരുക്കിയ പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമായി. അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും മറ്റ് ക്ലാസുകളിലെ കുട്ടികളും ഉൾപ്പെടെ പ്രവേശനോത്സവങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. പുത്തനുടുപ്പുകളും ബാഗുകളും കുടകളുമായി സ്കൂളുകളിലേക്ക് ആവേശത്തോടെയാണ് കുട്ടികൾ രക്ഷിതാക്കളുടെ കൈയും പിടിച്ചെത്തിയത്. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടും കൂടിയാണ് നവാഗതരെ വരവേറ്റത്. വലിയ ഒരുക്കങ്ങളാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. 3 ലക്ഷത്തോളം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയത്. നിലമ്പൂർ ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ PTA കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രവേശനോത്സവങ്ങൾ ഒരുക്കിയത്. സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ എല്ലാം പ്രവേശനോത്സവങ്ങൾ വർണ്ണാഭമാക്കി വലിയ മാറ്റങ്ങളുമായാണ് ഈ തവണ സ്കൂൾ തുറന്നത്.
10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. 1, 3, 5, 7, 9 ക്ലാസുകളിലെ പുതിയ പുസ്തകങ്ങൾ. വലിയ ഇടവേളയ്ക്ക് ശേഷം ഒന്നാം ക്ലാസ്സിൽ അക്ഷരമാലയും തിരികെയെത്തി. Karimpuzha Government LP School, Veettikkuth Government LP School, Nilambur Government Model UP School, Chanthakkunnu Government LP School, Mukkatta Government LP School, Nilambur Little Flower English School, Fathimagiri School, Edavanna Government Estate LP School, Mailadi Government UP School, Eranhimangad Government LP School, Perumbathur Government LP School, Mooleppadam Government LP School, Valamthode Government Tribal LP School എന്നിവിടങ്ങളിൽ നടന്ന പ്രവേശനോത്സവങ്ങൾ ഏറെ വർണ്ണാഭമായി. സബ് ജില്ലാതല പ്രവേശനോത്സവം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ സ്കൂളിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു. സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായി അധ്യാപകരും പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി പുതിയ പാട്ടുകൾ ഉൾപ്പെടെ കരുതിയാണ് അധ്യാപകരും എത്തിയിട്ടുള്ളത്. PTA ഫണ്ടിന്റെ പേരിൽ പുതിയതായി സ്കൂളിൽ ചേരുന്ന കുട്ടികളിൽ നിന്നടക്കം വലിയൊരു തുക ഈടാക്കുന്നതിന് ഇക്കുറി സർക്കാർ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. PTAകൾ സ്കൂൾ ഭരണസമിതി അല്ലെന്ന കാര്യവും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓർമ്മപ്പെടുത്തുന്നു. സാമ്പത്തിക പ്രയാസം മൂലം രക്ഷിതാക്കളിൽ വലിയൊരു വിഭാഗം വലിയ പ്രയാസം നേരിടുമ്പോഴാണ് പല സ്കൂളുകളിലും PTA ഫണ്ടിന്റെ പേരിൽ രക്ഷിതാക്കളിൽ നിന്നും വലിയൊരു തുക ഈടാക്കുന്നത്. PTA കമ്മിറ്റികൾ നിർബന്ധമായും ഫണ്ടിലേക്ക് പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ രസീത് ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി നൽകാവുന്നതുമാണ്.
നിലമ്പൂർ ഉപജില്ലാ പ്രവേശനോത്സവം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ വർണ്ണാഭമായി നടന്നു. അക്ഷരലോകത്തേക്ക് പ്രവേശിക്കുന്ന കുരുന്നുകളെ ജനപ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സ്വാഗതം ചെയ്തു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു ഉത്സവമായിട്ടാണ് നമ്മുടെ ഓരോ പ്രവേശനോത്സവവും നമ്മൾ കൊണ്ടാടുന്നത്. നമ്മുടെ മക്കളൊക്കെ തന്നെ വളരെ സന്തോഷവാന്മാരായി. അവർക്ക് സ്കൂളിലേക്കുള്ള പുസ്തകം ആദ്യം കിട്ടി, അവർക്കുള്ള യൂണിഫോം കിട്ടി, അവർക്കുള്ള ഭക്ഷണം സ്കൂളിൽ റെഡിയാണ്. ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന അധ്യാപക അധ്യാപികമാർ, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കുന്നത്, അതിലേറെ നമ്മുടെ മക്കളെയൊക്കെ സ്നേഹിക്കുന്ന, അവരെ പഠിപ്പിക്കാൻ എന്താ അത്രത്തോളം മുന്നിട്ടിറങ്ങുന്ന അധ്യാപക അധ്യാപികമാരെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
ചെണ്ടമേളത്തിന്റെയും സ്വാഗതഗാനത്തിന്റെയും പശ്ചാത്തലത്തിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ ഉപാധ്യക്ഷൻ അരുമ ജയകൃഷ്ണൻ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, AEO Premanand, BPC M Manoj Kumar, പ്രധാനാധ്യാപിക ബീന മാത്യു, SMC chairman Krishnachandran എന്നിവരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ പ്രീ പ്രൈമറി 1, 5 ക്ലാസുകളിൽ പ്രവേശനം നേടിയ നവാഗത വിദ്യാർത്ഥികളെ ഉത്സവാന്തരീക്ഷത്തിൽ സ്വാഗതം ചെയ്തു.
കുരുത്തോലയും ബലൂണും റിബണും പ്രകൃതിദത്ത വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് അലങ്കരിച്ച വിദ്യാലയത്തിലേക്ക് വിശിഷ്ടാതിഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നവാഗതരെ കൈയടിച്ച് സ്വാഗതം ചെയ്തു. മുൻകൂട്ടി തയ്യാറാക്കിയ ക്യാൻവാസിൽ പെയിന്റിൽ മുക്കിയ കൈകൾ പതിച്ചുകൊണ്ട് കുട്ടികൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി. വിദ്യാഭ്യാസ കാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ LSS, USS ജേതാക്കളെ ആദരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വിശദീകരിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ ഡോക്ടർ ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. SMC chairman Krishnachandran ആശംസകൾ നേർന്നു. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപിക ബീന മാത്യു നന്ദിയും പറഞ്ഞു. BRC trainer Sheeja MP രക്ഷാകർതൃ പരിശീലനത്തിന് നേതൃത്വം നൽകി.
എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
PTA president Shaji Edakkara അധ്യക്ഷത വഹിച്ചു. ലെസി തോമസ്, കബീർ പനോളി, ഷേർലി തോമസ്, എസ് സന്ധ്യ, മുഹമ്മദ് റഫീഖ്, ഉമ്മർ വളപ്പൻ, ഹസ്ന ഷഫീഖ്, ഷൈനി പാലക്കുഴി, ഗഫൂർ വട്ടപ്പറമ്പൻ, ഒ ശശിധരൻ എന്നിവർ സംസാരിച്ചു. നവാഗതരെ SPC കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ക്ലാസ് മുറികളിലേക്ക് സ്വീകരിച്ചാനയിച്ചു. LSS, USS, NMMS ജേതാക്കളെയും NCERT പാഠപുസ്തക രചനാ സമിതിയിൽ അംഗങ്ങളായ സ്കൂൾ അധ്യാപകരായ മാജോ മാത്യുവിനെയും എബ്രഹാം അലക്സിനെയും അനുമോദിച്ചു. കുട്ടികളുടെ പരിപാടികളും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണവും നടന്നു.
എടക്കര ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ LP വിദ്യാലയമായ പാതിരിപ്പാടം സ്കൂളിൽ വിവിധ പരിപാടികളോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James ഉദ്ഘാടനം ചെയ്തു.
വിവിധ വർണ്ണങ്ങളിലുള്ള മാസ്കുകൾ ധരിച്ച് അമ്മമാരുടെ കൈകൾ പിടിച്ച് സ്കൂളിലെത്തിയ കുരുന്നുകൾക്ക് ബലൂണുകളും മധുര പലഹാരങ്ങളും നൽകി ടീച്ചർമാരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പ്രധാനാധ്യാപിക നൂർജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ SMC chairman Dinesh അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രകാശ്, മുൻ AEO Razak Eranhikkal, CRC coordinator രേഖ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ LSS പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് പായസ വിതരണവും നടത്തി. AM Motors Edakkara branch മിഠായിയും വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന് മിഴിവേകി. SMC, MPTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പ്രവേശനോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി ആഘോഷിച്ചു. മുനിസിപ്പൽ കൗൺസിലർ സനില പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ പ്രിൻസിപ്പൽ അനിത ടീച്ചർ സ്വാഗതം ആശംസിച്ചു. മാനേജർ ആർ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളായ K T Murali master, P Sivadasan, R Anilkumar, Ramadas, PTA president Sreevenu, SMC chairman P Bhavesh, P Rajeev, SPC പ്രതിനിധികളായ നിയ കെ എ, അനുരൂപ് എന്നിവർ ആശംസകൾ നേർന്നു. പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികൾക്ക് മാനേജ്മെന്റ് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയവരെയും ഈ വർഷം SSLC പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും മാനേജ്മെന്റ് മൊമെന്റോ നൽകി ആദരിച്ചു. എ അനിൽകുമാർ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിൽ HM Shrimati Shobha CK നന്ദി പറഞ്ഞു.
വഴിക്കടവ് മുണ്ടയിൽ CPIM local committee നിർമ്മിച്ച സ്നേഹവീട് കുടുംബത്തിന് കൈമാറി. മുണ്ട ആശാരിപ്പൊട്ടിയിലാണ് സ്നേഹവീട് പൂർത്തീകരിച്ചത്.
ദീർഘകാലം മുണ്ട ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന പരേതനായ ഹസൻകുട്ടിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ച് നൽകിയത്. നിലവിലുണ്ടായിരുന്ന ജീർണിച്ച വീട് തകർന്ന് 2018 മുതൽ വാടകയ്ക്ക് കഴിയുകയായിരുന്നു നിർധന കുടുംബം. 850 സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീട് CPM സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ കുടുംബത്തിന് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു. വഴിക്കടവ് ലോക്കൽ സെക്രട്ടറി എം ടി അലി അധ്യക്ഷനായി. എടക്കര area secretary T Raveendran, area committee അംഗം പി സി നാഗൻ, എം സുകുമാരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, പഞ്ചായത്ത് അംഗം സിൽവി മനോജ്, പി കെ അബ്ദുൽ കരീം, വി വിനയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. മുണ്ട ബ്രാഞ്ച് സെക്രട്ടറി മനോജ് മാമൻ സ്വാഗതവും ഹസീന ഓട്ടുപാറ നന്ദിയും പറഞ്ഞു.
ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെട്ട അഖിൽ ജോൺ എന്ന സഹപാഠിയുടെ ഓർമ്മയ്ക്കായി പാലേമാട് സ്കൂളിലെ 2007 വർഷത്തിലെ 10 ബി ബാച്ചിന്റെ നേതൃത്വത്തിൽ നെടുങ്കയം കാട്ടിനുള്ളിലെ പുലിമുണ്ട, മുണ്ടക്കടവ് എന്നീ കോളനികളിൽ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണ കിറ്റും ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും വിതരണം ചെയ്തു.
എടക്കര എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Assistant excise inspector Pradeep Kumar K, civil excise ഓഫീസർമാരായ ജംഷീദ് എം, നിതിൻ എം എസ്, 2007 10-ാം ക്ലാസ് ബാച്ചിലെ അമീൻ പുലിക്കുത്ത്, ആതിര കെ, ഉണ്ണികൃഷ്ണൻ വി പി, ഹരികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
MSF Nilambur municipal committee വർഷം തോറും നടത്തിവരുന്ന PV Muhammad Iqbal memorial excellence award ചടങ്ങ് PVS ആർക്കേഡിൽ വെച്ച് സംഘടിപ്പിച്ചു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചടങ്ങ് ആരംഭിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിച്ചു.
റസീസ് രാമൻകുത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റസൽ ചെറുകാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി സംസാരിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് CH Muhammad Iqbal master മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറായ PV Ali Mubarak വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുകയും ചെയ്തു. പൂളക്കൽ അബ്ദുട്ടി, ഷൌക്കത്ത് അലി കൂമഞ്ചേരി, അഡ്വക്കേറ്റ് മുഹമ്മദ് ബക്കർ ചീമാടൻ, ഷുഹൈബ് കോഴിക്കോടൻ, അമീർ അജ്വദ്, ആസിഫ് മുന്ന, ബുനൈസ്, MSF Nilambur മണ്ഡലം സെക്രട്ടറി അംജദ് തുടങ്ങിയവർ സംസാരിച്ചു. MSF Nilambur municipal treasurer Fidil Manalodi ചടങ്ങിന് നന്ദി പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരീക്ഷാ വിജയികളെ അനുമോദിക്കുന്നതിനായി ചടങ്ങ് സംഘടിപ്പിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ കുട്ടികളിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചവർക്കായിരുന്നു ഉപഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയത്.
ഇന്നിവിടെ നമ്മൾ നമ്മുടെ 10-ാം ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായ കുട്ടികളെ ആദരിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കാണുന്നത് ആദരവ് പലപ്പോഴും എ പ്ലസ്സുകാരിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ വളരെ വേദനാജനകമായ ഒരു ന്യൂസ് ഞാൻ കഴിഞ്ഞ ദിവസം, എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള അധ്യാപിക കൂടിയാണ്, അതേ അധ്യാപികയുടെ മകൾ, ഒരു മാർക്ക് 2 മാർക്ക് കുട്ടിക്ക് കുറവുള്ളൂ, ഒരു മാർക്ക്. ആ കുട്ടി എ പ്ലസ് കിട്ടിയില്ല, മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വളരെ എന്താ പറയാ നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. അപ്പൊ അത് ശരിക്കും നമ്മൾ അത്തരത്തിൽ പരിഗണിക്കേണ്ടുന്നൊന്നല്ല. 100-ല് ഒരു 80 മാർക്ക് കിട്ടുന്ന കുട്ടിക്ക് എ പ്ലസ് കിട്ടി, 79 മാർക്ക് കിട്ടുന്ന കുട്ടി എ പ്ലസ് ഇല്ലാതെ പോവുകയും ചെയ്യുമ്പോൾ ആ ഒരു മാർക്കിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് വലിയ വ്യത്യാസം തന്നെ.
യൂണിറ്റ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. Secretary K Safarulla, vice president P V Sanilkumar, treasurer K C Muhammad Ashraf, മുതിർന്ന അംഗം ഷാഹുൽ ഹമീദ്, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായ റിയാസ് ചെമ്പൻ, ഷബീർ അലി മാടാല, സുന്ദരൻ, കൃഷ്ണകുമാർ തുടങ്ങിയവരും സംബന്ധിച്ചു.
ഡിവൈഎഫ്ഐ CPIM Modappoyka ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ SSLC +2 പരീക്ഷയിൽ വിജയിച്ച 72 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
അനൂപ് കൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏലിയാമ്മ ബിജി, പി സി നാഗൻ, എം ടി അലി, ബിനു മാഷ് വാലടിയിൽ, വനജകുമാരി, സോമൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
ചുങ്കത്തറ അമ്പലപ്പൊയിൽ നവദീപം കലാകായിക വേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രദേശത്തെ SSLC higher secondary വിജയികളുടെ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർമാൻ MR Jayachandran ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ MBBS നേടി നാടിന് അഭിമാനമായി മാറിയ ദിവ്യ പരമേശ്വരനെ ആദരിച്ചു. നവദീപം കലാകായിക വേദി പ്രസിഡന്റ് PR Subhash അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പൽ MU Mohanakumar മുഖ്യപ്രഭാഷണം നടത്തി. ഹയർ സെക്കൻഡറി തലത്തിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള സുബേദാർ മേജർ VV Sivadas Nair endowment cash പ്രൈസും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. തുടർന്ന് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും എഡ്യൂക്കേഷണൽ ട്രെയിനറുമായ റനീഷ് കുമാർ KCയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. നവദീപം സെക്രട്ടറി ജിഷ്ണു PS സ്വാഗതവും ട്രഷറർ അജീഷ് VS നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ ശിവശങ്കരൻ PN, Sujith Kumar Babu, Binu Perumunda, Anilkumar, Sarun Vettath, Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ഡിപ്പോ പ്രദേശത്തെ SSLC +2 വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും കോൺഗ്രസ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ചടങ്ങ് ഡിവിഷൻ കൗൺസിലർ ഷേർലിമോൾ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിച്ചാൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് K Shah Jahan സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.